Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും അല്ലേ? ഇന്ന് എൻ്റെ അനോമലി സ്കാൻ ആണ്. ആക്ച്വലി നമ്മളെ പ്രഗ്നൻസി ജേർണിയിൽ നമ്മൾ ഏറ്റവും ടെൻഷനോട് കൂടിയാണ് എല്ലാ സ്കാനും നോക്കി കാണുക അല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മളെ ബേബിക്ക് ഒരു പ്രശ്നവും ഇല്ലാണ്ട് നമ്മളെ കയ്യിലേക്ക് കിട്ടണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് നമ്മൾ പ്രഗ്നൻസിയിലെ ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് നീങ്ങുന്നുണ്ടാവുക. സോ അതിൽ നമുക്ക് കുഞ്ഞിനെ കുറിച്ച് അറിയാനുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളെ സ്കാനാണ്. അപ്പോൾ പണ്ടൊന്നും ഇത്രയും സ്കാനില്ല എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ നമുക്ക് ഈ ഒരു സ്കാൻ സത്യം പറയുകയാണെങ്കിൽ മനസ്സിനൊരു ആശ്വാസമാണ്. ഇടയ്ക്ക് നമ്മൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളും പ്രോപ്പറായിട്ട് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഈ അനോമലി സ്കാൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഫസ്റ്റ് സ്ക്രീനിങ് എന്ന് പറയുന്നത് N T scan, third month twelfth week ആ ട്വൽത്ത് വീക്കിൽ വരുന്ന എൻ ടി സ്കാൻ ആണ്. ആൻഡ് സെക്കൻഡ് സ്ക്രീനിങ്, അതായത് മെയിൻ സ്ക്രീനിങ് എന്ന് പറയുന്നത് അനോമലി സ്കാൻ ആണ്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കാണ് കുട്ടിയുടെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നുകൂടെ നന്നായിട്ട് വെൽ ഫോംഡ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്കാനിന് നമ്മളെ പ്രഗ്നൻസി ജേർണിയിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒന്നും അറിയാണ്ട് പോകുമ്പോൾ നമുക്ക് ഇത്രയും ഒന്നുകിൽ നമ്മൾ പറയില്ലേ ടെൻഷൻ ഇല്ലാതെ രണ്ട് പാർട്ടികൾ, ഒന്ന് എല്ലാം അറിയുന്നവരും ഒന്ന് ഒന്നും അറിയാത്തവരും, ഇനി നടുക്ക് കിടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ പെട്ടാണ് ഞാൻ. അതായത് നമ്മളിത് പഠിച്ചതുകൊണ്ട് അത്യാവശ്യത്തിനെ കുറിച്ച് അറിയാമെന്ന് വെച്ചിട്ട് ഇതിനെക്കുറിച്ച് എല്ലാം അറിയുമെന്ന് വെച്ചാൽ ഇല്ലല്ലോ, ഓഫ് കോഴ്സ് ഉണ്ടാവില്ല. എന്ന് വെച്ചിട്ട് ഒരു അറിയാണ്ട് ഒരു ബേസിക് ഒരു ഡോക്ടർ അറിയാണ്ട് അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനാണ്. ആ ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈച്ച് ആൻഡ് എവറി ലൈൻ വായിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ നടത്തി അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. അപ്പോൾ ഓൾറെഡി ഞാൻ നല്ല ടെൻഷനിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നിനി പോയി നോക്കട്ടെ. ഞങ്ങൾക്കൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പം പോകണം ഇവിടുന്ന്. പന്ത്രണ്ട് മണിക്കാണ് നമുക്ക് അവിടെ ടൈം തന്നിരിക്കുന്നത്. ആക്ച്വലി ഞാൻ നോർമലി അനോമലി സ്കാൻ ചെയ്യുന്ന അങ്ങനത്തെ ഒരു സ്കാന് അല്ല, മീൻസ് ലാബല്ല പ്രശ്നം ചൂസ് ചെയ്തത്. ഫീറ്റൽ മെഡിസിൻ്റെ ഒരു ഇതാണ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് കാണാൻ പറ്റും. നമ്മൾ നോർമലി ഞാൻ ഇപ്പോൾ നോർമലി പോകുന്ന ലാബിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കാൻ ചെയ്യുമ്പോൾ സ്ക്രീൻ ഡോക്ടറെ അടുത്തേക്കായിരിക്കും, നമുക്കൊന്നും കാണിച്ചു തരില്ല. സോ എനിക്കത് തീരെ ശരിക്കും നമുക്ക് കാണിച്ചു തരണ്ടേ, ഇതാണ് നമ്മുടെ കുഞ്ഞിട്ടോ എന്ന് പറഞ്ഞത് കാണിച്ചു തരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ചില ലാബിലൊക്കെ ഉണ്ടാവായിരിക്കും, ഞാൻ പോയ ലാബിൽ എന്തായാലും അതില്ല. സോ ഞാൻ വിചാരിച്ചു ഇത്തവണ നമുക്കൊരു ഫീറ്റൽ മെഡിസിൻ്റെ ഇതിൽ പോയിട്ട് ബുക്ക് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ബുക്ക് ചെയ്തു. എരഞ്ഞിപ്പാലത്താണ് അതുള്ളത്. അപ്പോൾ ഡോക്ടർ അവിടെ ഭയങ്കര ഫേമസ് ആയിട്ട് ഡോക്ടർ എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്, ഗ്രീഷ്മ. അപ്പോൾ അവൾ പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പം അങ്ങോട്ടേക്ക് പോണത്. അങ്ങനെ അവിടെ ബുക്ക് ചെയ്തു. കുറച്ച് നേരത്തെ ബുക്ക് ചെയ്യണം. എന്നിട്ട് ഇന്നലെ അവർ വിളിച്ച് നമുക്ക് സമയമൊക്കെ പറഞ്ഞു തന്നു. പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകണം. കട്ടയുടെ ഫ്രണ്ടാണ് വരുന്നത് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ട്രാവൽ എന്നുള്ളൊരു കാര്യമാണ്. അച്ഛന് കാർ ഓടിക്കാൻ പറ്റത്തില്ല, പിന്നെ എനിക്കിവിടെ വണ്ടി ഓടിക്കാൻ പോകാൻ ആരുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആരെങ്കിലും ഒരാളെ സഹായത്തിന് വിളിച്ചേ പറ്റൂ. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കാണ്. എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും വൈശാഖേട്ടൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കട്ടയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഓടി എത്താറുണ്ട്. ആ ഒരു അതും കൂടി ഇല്ലെങ്കിൽ നല്ല പണി പാളിയേനെ. കാരണം നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് ഇത്രയും ദൂരം പോയി അതും അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ടാസ്ക് ആവും എന്നുള്ളത് ഏകദേശം അറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഫ്രണ്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ കാറുള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ പോവാം. ഇനി അതും ഇല്ലെങ്കിൽ ചെറിയച്ഛനാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ചെറിയച്ഛൻ ഇപ്പോൾ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലാണ്. അതുകൊണ്ട് ചെറിയച്ഛനെയും നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല. ഓക്കെ, അങ്ങനെ അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഞാനും ഉഷമ്മയും കൂടിയാണ് ഇന്ന് പോണത്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലുവിനെയും തുമ്പിനെയും കൊണ്ടുപോകണം എന്നുള്ളത്. കാരണം ഈ സെൻറ്ററിൽ കുഞ്ഞു ബേബീനെ ബേബീനെ നമുക്ക് കാണിച്ചു തരും, കൂടെ വന്നവർക്കും കാണിച്ചു തരും എന്ന് കേട്ടപ്പം അല്ലുവിനും തുമ്പിക്കൊന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളത് എനിക്കൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ തുമ്പമ്മയ്ക്ക് നാളെ പ്രോഗ്രാമാണ്, പ്രാക്ടീസ് ഉണ്ട്. സോ അവളെ കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ അല്ലുവിന് ക്ലാസ് കട്ട് ചെയ്ത് കൊണ്ടുപോകണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകണില്ല. ഓക്കെ, ഒരാളെ മാത്രമായിട്ട് കൊണ്ടുപോയാൽ പിന്നെ അത് ഫ്യൂച്ചറിൽ ഇവർ കാണുമ്പോൾ സങ്കടമല്ലേ, ഇതൊക്കെ അവർക്ക് ഫ്യൂച്ചറിൽ കാണാനുള്ള മെമ്മറീസ് ആണല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു നോക്കി രണ്ടുപേരും ഇനി വാവ വരുമ്പോൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാം. ഞാൻ പോയി നമ്മളെ ബേബീൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരാം. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഞാൻ സമയമില്ല, ഞാൻ രാവിലെ ഇന്നലെ രാത്രി കണ്ടോ കൈയൊക്കെ കണ്ടില്ല, നിങ്ങളിവിടെയൊക്കെ ചോന്നിറക്കുന്നുണ്ടില്ല, എന്താ അറിയോ, തുമ്പമ്മയ്ക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കലായിരുന്നു മെയിൻ പരിപാടി. അപ്പോൾ രാത്രി കുറഞ്ഞത് അവിടെ ബാക്കിലൊക്കെ നല്ല അലമ്പായി കിടക്കുകയാണ്. മൈലാഞ്ചിൻ്റെ മറ്റേ ഉണങ്ങി കഴിഞ്ഞിട്ട് ആ ഇതില്ലേ അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. തുമ്പമ്മേനെ അമ്മ കുളിപ്പിക്കുന്നുണ്ട്. ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്ത് അമ്മേൻ്റെ അടുത്താക്കിയാണ് അവളെ കുളിപ്പിക്കാൻ. ഇനി ഞാനും കൂടെ റെഡിയായിട്ട് അവളെ അംഗനവാടിയിലൊക്കെ കൊണ്ടുവിട്ട് വന്ന് ചായ കുടിച്ച് പിന്നെ പോകാനേ നേരമുള്ളൂ, അതുകൊണ്ട് ലേറ്റാണ്. ഓക്കെ, അല്ലുട്ട സ്കൂളിലും പോയി. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, പണ്ടുള്ളവർ പറയാറില്ലേ എന്തിനോ മുട്ടുമ്പോൾ പറമ്പ് തലയാന്ന്, അത് കൂട്ടാണ് ഞാൻ കേട്ടോ. വേണമെങ്കിൽ തലേന്ന് രാത്രി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെക്കാമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എൻ്റെ സ്വഭാവം അങ്ങനെയല്ല. അതുകൊണ്ട് പോകാൻ നേരമായപ്പം ഡ്രസ്സ് എടുത്ത് നോക്കുമ്പോൾ നന്നായി ചുളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് വന്നാണ് കേട്ടോ. നമ്മളെ വണ്ടി ഓടിക്കാൻ വരുന്ന ആൾ ചില സാങ്കേതിക കാരണങ്ങളെ ഇന്ന് അവനെ എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല. എന്നാലും ആൾ കറക്റ്റ് ടൈമിനെത്തുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ആ ഒരു പേടിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം സെറ്റാക്കുകയാണ്. ഐസ് തുമ്പിന്റെ കൈ നോക്കിയേ, എന്ത് കളറായത് മോളെ?
Red colour.
കരളല്ല, colour
Red colour.
Colour red colour ആയിട്ടുണ്ട് ഗൈസ്. തുമ്പി നല്ല സുന്ദരി ആയിട്ടുണ്ട്.
നമ്മൾ
ക്രീം തേക്കട്ടെ, വേഗം വരൂ, സമയമില്ല നമുക്ക്. വേഗം വാ, വേഗം വാ, നമുക്ക് സമയമില്ല.
അതല്ല.
നല്ല സുന്ദരിയായിട്ട് മണവാട്ടിയാണ് ഗൈസ്, നമ്മുടെ നാളത്തെ മണവാട്ടിയാണ്. നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യാണോ? നമുക്ക് എല്ലാവരും തുമ്പി മണവാട്ടിയായിട്ട് കാണാൻ വേണ്ടിയിട്ടേ നല്ല വേ എന്തേം പാടി നോക്ക്, ഈ മണവാട്ടിയായിട്ട് കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണോ അവര്. എന്റെ കാലിൽ മൈലാഞ്ചിട്ട് ഈ കണ്ടിക്കുന്നോ?
അല്ലോടാ എടാ
അയ്യോടാ
എന്ത് സുഖം.
എന്ത് സുഖം അതൊക്കെ കേൾക്കുമ്പോ ഞങ്ങക്ക്. ഓഫ്, അത് പരസ്യം, ഡ്രസ്സിന്റെ പരസ്യമാണ് ഗൈസ്. നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ കേട്ടോ. എൻ്റെ കുട്ടിക്ക് ചുമയാണ്, അതാണിപ്പോ നാളെ പരിപാടിയായിട്ട് എന്ത് ചെയ്യും. എൻ്റെ മണവാളന്റെ പേരെന്താ?
ഓളക്ക്
ഏ ഇത് വല്ല മനസ്സിലായി അമ്മയ്ക്ക്.
ഓളക്ക് ഓളക്ക് അവിടെ കൊടുത്തിട്ട് ഓളക് ഓളക് ഓടക്കൊടി കളിക്കോള ഓടക് ഓടക്.
അതൊക്കെ ഞാൻ ആക്കിത്തരാം. എൻ്റെ അമ്മോ, നോക്കട്ടെ.
ഞാൻ
ഐ മുടിയിലൊന്നും ആക്കല്ലേ തുമ്പാ.
മുടിയിലല്ലോ ഇവിടെയല്ലേ തെറ്റുക.
ആ അമ്മ ആക്കിത്തര പൊന്നെ, സമയല്ല കേട്ടോ. ഉണ്ടോ?
ആ
എന്തിനാ നമ്മൾ പൗഡർ ഇടണല്ലേ? പൗഡർ ഇങ്ങോട്ട് ഇടും, എന്നിട്ട് എല്ലാം തുണി കൊണ്ട് തുടച്ച് കളയും. എന്തൊരു മനസ്സുഖം അത് അല്ലേ?
നല്ല സുഖം.
നല്ല സുഖമുണ്ട്.
അമ്മ ഇത് ഇതൊക്കെ
ഓ മാറ്റി മാറ്റി. ദത്തോക്കല്ല, ജലദോഷം. ഞാൻ ഇരിക്കേ,
ഞാൻ അങ്ങോട്ട്
കിടന്നുറങ്ങല്ല മോളെ, നമുക്ക് പോണ്ടേ.
ഇന്നലെ തന്നെ അതന്നെ കണ്ടോ?
ഇന്ന് ഇന്ന് കുട്ടീനെ അച്ഛൻ കൊണ്ടാക്കൂട്ടാ
എവിടെ?
അങ്കമാടിയിൽ. അമ്മ കുളിക്കുകയൊക്കെ ചെയ്യട്ടെ, നേരല്ല മോളെ, വൈകി.
എന്നാ അമ്മ കല്ലാനി കൊണ്ടാക്കട്ടെ.
കല്യാണം ഇന്നലെ കൊണ്ടാക്കിയില്ലേ, ഇന്ന് അച്ഛൻ കൊണ്ടാക്കും. ഓക്കെ, ഞങ്ങൾ ബെഡ്ഷീറ്റൊക്കെ നല്ല ഓളെ മൈലാഞ്ചി നിറഞ്ഞിരിക്കുക.
വേണ്ട കള്ള.
ഞാൻ അതൊക്കെ ഒന്ന് തട്ടി വിരിക്കണം.
ആ ആ ആ ആ
ആർക്ക് കളിക്കല്ലേ, എല്ലാവരും വിചാരിക്കുക അയ്യേ ഈ തുമ്പിക്ക് മേക്കപ്പ് ചെയ്യാനൊന്നും ഇഷ്ടല്ലേ എന്ന് വിചാരിക്കൂ.
ഇത് പോപടി വെച്ചിട്ടുണ്ട്.
പൗഡർ ഇടുന്ന ഇഷ്ടമുണ്ട് ഗൈസ്, പക്ഷെ അവൾക്ക് കണ്ണെഴുതുന്നതാണ് ഇഷ്ടമില്ലാത്തല്ലേ. നോക്കട്ടെ, എന്തൊരു സുന്ദരിയാ നോക്കിയ ഗൈസ്.
ആ
ഈ ഒരു സുന്ദരി നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റുമോ? അവൾ പറയും.
തൊണ്ടൊക്കെ വെള്ളം വരുന്നു.
അതൊന്നും വരുന്നില്ല, നോക്കട്ടെ. ആ ഈ കണ്ണ് തുടച്ചോ?
അത് കണ്ണില് വെള്ളം വന്നിച്ചാ, ഉരുരു വന്നിച്ചാ.
നേരല്ല കേട്ടോ. ഓരോരോ വന്നിട്ടാ ഇളക്കല്ലേ. ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാണ്ടാക്കാൻ വരുമ്പോഴാണ് ഞാൻ പൊട്ടിടുക.
എനിക്കൊരു വാക്കത് അതിന്
കാണിച്ചു കൊടുക്ക്, ഓർക്ക് കാണിച്ചു കൊടുക്ക്.
കില്ലല്ലേ ആരെങ്കിലും വെച്ചതാ.
എന്തൊക്കെയാ ഈ പറയുന്നേ?
ആ
കുറച്ച് നേരം നിങ്ങൾ ഓരോ ഓളെ സഹിക്കുക ഗൈസ്.
തടത്ത് കുറുക്ക് ചിടക്ക് ഉടക്ക് നമ്മളില്ലേ
നമുക്ക് തൽക്കാലം രണ്ട് ഭാഗമൊന്നും മുടി കെട്ടണ്ട, നമുക്ക് സമയമല്ല
അല്ലൂടെ കുടുക്ക് പോകും.
മോളെ. നാളെ ഒപ്പന മണവാട്ടി എങ്ങനെയാ നാണം കാണിക്കുമെന്ന് കാണിച്ചു കൊടുക്കും. ഇവർക്ക് ആർക്കും അതൊന്നും അറിയില്ലാന്ന് തോന്നുന്നു. കണ്ടോളൂ ഗൈസ്, നാണം എങ്ങനെയാ? ചിരിച്ചിട്ട് നാണം നാണം എങ്ങനെയാ?
അപ്പൊ
ആ കൈ അങ്ങനെ വെക്കണം ഗൈസ്. എന്നിട്ട് ചിരിച്ചിട്ട് ചിരിക്കേ, തട വെക്കട്ടെ ഗൈസ്.
ഇതാക്കട്ടെ.
ചിരിക്ക്. എന്നിട്ടിങ്ങനെ ആടൂലേ?
നാളെ കാണിച്ചു തരാം ഞങ്ങൾ, ദൈവത്തിനറിയാം. മിക്കവാറും ഇതൊരു വൈറലൊപ്പനാവാനാ ചാൻസ്. മാറി നിക്കട അങ്ങട്ട്, ഞാൻ കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മണവാട്ടി എണീറ്റ് കിടന്ന് കളിക്കൂലേക്കു. മണവാട്ടി മണവാട്ടി ഒപ്പന കളിക്കണ്ട കേട്ടോ.
ആരെക്പോലെ വിദ്യുത്. ആ
മണവാട്ടി അവിടെ നിന്ന് ഇങ്ങനെ ചിരിച്ചിങ്ങനെ നിന്നാ മതി കേട്ടോ.
അയ്യോ അമ്മേ,
ഓ
അമ്മ അതിന്റെ എന്തൂരം ഉണ്ടല്ലോ അതേടെ.
ഇന്ന് അച്ചമ്മ കുളിപ്പിച്ച് നല്ല വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുട്ടപ്പിയാക്കിയിരിക്കുന്നു. ദൈവമേ, എനിക്കിങ്ങനെ വെളിച്ചെണ്ണ തലയിൽ നിൽക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ഷാമ്പിട്ട് കളയും. പക്ഷെ അമ്മ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവള് നമ്മുടെ കണ്ണാപ്പിയാ. കണ്ണാപ്പി നിക്ക് നിക്ക്, നേരെ നിക്ക്, അമ്മ വെച്ചരാ. തുമ്പി മോളെ, സമയമില്ല നമുക്ക്, ഞാൻ വെക്ക. ഇവിടെ തുമ്പിമോൾ റെഡി ആയിരിക്കാണ്. കണ്ണാപ്പി തുമ്പി കണ്ടോ, വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ മുങ്ങി കുളിച്ച്.
ടൊമാറ്റോ തുമ്പിയല്ല, തുമ്പി.
വെറും തുമ്പിയാ, വെളിച്ചെണ്ണ തല നിറച്ചു. പിന്നെ എങ്ങനെയാ ഞാൻ സുന്ദരിയാക്കുക ഗൈസ്, നിങ്ങൾ പറ.
ഞാന് അച്ഛമ്മനോട് പറഞ്ഞു വെച്ചെണ്ണ ആക്കല ആക്കലേ പറഞ്ഞു.
എന്നിട്ടോ
എന്നിട്ട് എന്നിട്ടാക്കി.
ആക്കി എന്നിട്ടു അമ്മോ അടക്കണങ്ങല്ലേ തീരെ
ആ എന്നിട്ടും തീരെ തീരെ അയ്യോ അത് ഊരിപ്പോ.
ആക്കി ഗൈസ്. അച്ചമ്മ വെളിച്ചെണ്ണ ആക്കല്ലേ ആക്കല്ലേ എന്നുള്ള അച്ചമ്മയോട് പറഞ്ഞിട്ട് അച്ചമ്മ വെളിച്ചെണ്ണ ആക്കിയതാണ് ഗൈസ്. ഷാമ്പുട്ടിയില്ല, ഇല്ല ഇല്ല കൊട്ടിക്കണ് റെഡി.
അമ്മ അവിടെ ഊരിപ്പോയി.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ അംഗൻവാടി പോയി വരാൻ പറയും.
ആ
ബൈ ഗൈസ്. റൂം കൊടുക്ക്, കയ്യൊന്നിങ്ങനെ കാണിച്ചു കൊടുക്ക്. മൈലാഞ്ചി സൂപ്പർ. ഇഷ്ടമായോ ചേക്കി? സുന്ദരിയായോ?
സുന്ദരൻ കുട്ട,
ആണോ സ്വന്തമായിട്ട് പറയുന്ന?
സുന്ദരക്കുട്ട
ആ
എന്താണ്?
എന്തല്ലടോ, നമുക്ക് പോവുക. നീ കളിച്ചു നിന്നാ നേരം വൈകും, അമ്മയ്ക്ക് നേരം വൈകും.
ഏ
Okay guys bye.
Bye.
അങ്ങനെയല്ല, Okay guys bye.
Okay guys, bye.
അങ്ങനെ നല്ല സൗണ്ടിൽ പറയും, ബൈ പറയും.
Bye.
Yes, അതാണ് നമ്മളെ എനർജി, അതാണ് കേട്ടോ. അത് വിട്ടൊരു കളി നമ്മളില്ല. Okay
Bye. Bye.
Okay bye.
Bye.
അങ്ങനെ ദാ അവളെ അംഗനവാടിയിലേക്ക് വിട്ടിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് അച്ഛനാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പോൾ സാധാരണ ഞാനാണ് രാവിലെ കൊണ്ടുപോകല്, ഉച്ചയ്ക്ക് അച്ഛൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക ചെയ്യുക കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് രാവിലെ മടിയെന്നല്ല, ചില എന്തെങ്കിലും കാരണം ഉണ്ടാവും. ചില സമയം എനിക്ക് തീരെ വയ്യാണ്ടായി പോയി കഴിഞ്ഞാൽ ഞാൻ റെഡിയാക്കി കൊടുത്ത് അച്ഛൻ കൊണ്ടാക്കി വരും കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ. ഇന്നാണെങ്കിൽ തുമ്പമ്മയ്ക്ക് അംഗനവാടി പോകാൻ സ്പെഷ്യൽ ഉത്സാഹമാണ്. എന്താണെന്നല്ലേ, കയ്യിൽ മൈലാഞ്ചി ഇട്ടത് ടീച്ചർക്കും ആൻറ്റിക്കും ഫ്രണ്ട്സിനും ഒക്കെ കാണിച്ചു കൊടുക്കണം, ഭയങ്കര പ്ലാനിങ് ആണ് കേട്ടോ. അല്ലൂട്ടൻ എന്താ ഇപ്പൊ വീഡിയോയിൽ രാവിലെ കാണിക്കാൻ ഞാൻ നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ, ഞാനിന്ന് അവനെ രാവിലെ കണ്ടിട്ടില്ല. അവനെ അമ്മയാണെന്ന് സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് രാവിലെ എണീക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞ് വന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമുക്ക് അടിപൊളി ഉപ്മാവായിരുന്നു ഉണ്ടായിരുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മുടെ തുമ്പമ്മ പോയി. പിന്നെ ഇനിയിപ്പോൾ ഞാൻ വേഗം
കുളിച്ചു, റെഡിയായി പോകട്ടെ, സമയം ആയി തുടങ്ങി. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണല്ലോ മല്ലയ്യ, നേരം വൈകുക എന്നുള്ളത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കാര്യമാണ്. പതിനൊന്ന് മണിയാകുമ്പോഴത്തേ അവിടെ എത്തല്ല, പക്ഷേ പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തണം. പതിനൊന്ന് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ബ്ലോക്ക് അങ്ങനെ കിട്ടിയാലോ വെച്ചിട്ട് ഒത്തിരി നേരത്തെ ഇറങ്ങണം. ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ യാത്ര ഇവിടുന്ന് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഓക്കെ. എന്തിനാ സ്കാൻ ചെയ്യാൻ ഇങ്ങനെയൊക്കെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം എന്തായാലേ, അല്ലേലും കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാലും പിന്നെ ഉണ്ടാവും. കുട്ടികളെ കൈ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറിയൊരു മടി വരെ, എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോവാ എന്നൊരു മട്ടായിരിക്കും. എനിക്കും അങ്ങനെയാണ് കേട്ടോ. ചില സമയം ചില സമയമാണെങ്കിലോ അയ്യോ എനിക്ക് നന്നായി ഒരുങ്ങി സെറ്റായിട്ട് പോകാൻ പറ്റുള്ളൂ എന്നായിരിക്കും. നമ്മുടെ സമേതയുടെ ലിപ് ബാമാണ്. സംഭവം കൂടെ ചൊറി പിടിച്ച പോലെ അയക്കുന്നു. ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരവസ്ഥയായിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇനിയിപ്പം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ ഓൾറെഡി. കാരണം ആ ഡോക്ടർ അത്യാവശ്യം കുറച്ച് തിരക്കുള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കുറേ നേരത്തെ ബുക്ക് ചെയ്യുകയും അങ്ങനെയൊക്കെ വേണം. അപ്പം മിക്കവാറും ഓരോരുത്തരെയും സ്കാനിങ്ങിൻ്റെ ടൈം നമുക്ക് ആദ്യം പറയാൻ പറ്റത്തില്ല. പന്ത്രണ്ട് മണിയാണ് നിങ്ങൾക്ക്, പക്ഷെ എന്നാലും അതിനനുസരിച്ച് ചേഞ്ചസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടിയും വരും. അതിനൊക്കെ മുൻകൂട്ടി കണ്ടു പോവുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് എൻ്റെ മരുന്ന് കഴിച്ചതിൻ്റെ ഒരു ആലസ്യം തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ. ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ കഥ. കഥന് കഥ. ഇന്നാണെങ്കിൽ വൈശാഖേട്ടൻ നല്ല തിരക്കുള്ള ദിവസമാണേ അവിടെ വർക്കിൻ്റെ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയുകയും ചെയ്തു, അയ്യോ ഞാൻ എങ്ങനെയാ അപ്ഡേഷൻസ് അറിയുക, മെസ്സേജ് അയക്കി നെറ്റ് ഉണ്ടാവുമോ എന്നറിയില്ല, ഏട്ടൻ എവിടെ ദൂരേക്ക് ട്രാവൽ ചെയ്തിട്ട് പോകേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞു. സോ ഈ മൂപ്പർക്ക് ടെൻഷൻ ഇല്ലെങ്കിലും ഞാൻ എൻ്റെ കുറച്ച് ടെൻഷൻ അങ്ങോട്ട് കൊടുക്കും. എന്നുവെച്ചാൽ എനിക്ക് ടെൻഷനാണല്ലോ, നിങ്ങൾക്കറിയാലോ, വെറുതെ വെറുതെ ടെൻഷൻ അടിക്കുക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? അപ്പോൾ ഞാൻ രാത്രി ഏട്ടനെ വിളിച്ച് ഏട്ടാ അനോമലി സ്കാനാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് രണ്ട് കഥ വിട്ടപ്പോൾ ഏട്ടൻ ഏട്ടനും ടെൻഷനായി. നീ എന്തിനാ ടെൻഷനില്ല തിന്നിയും കൂടെ ടെൻഷനാക്കുന്നതെന്നാണ് പറഞ്ഞത്. അല്ല പിന്നെ എന്നെക്കൊണ്ട് ഇത്രയ്ക്കല്ലേ പറ്റുമോ? ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് ആദ്യം തുടക്കത്തിൽ ചെയ്യാനൊരു മടി കാണും. ഏ ആ മടി പിന്നെ അങ്ങോട്ട് മാറ്റി വെച്ച് നമ്മൾ ചെയ്തു തുടങ്ങിയാൽ പിന്നെ അതില്ലാതെ നമുക്ക് പറ്റത്തില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. എക്സാമ്പിൾ, ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് ഇട്ട് തുടങ്ങിയ നമ്മുടെ ജനറേഷനിലുള്ളവർക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും. ലിപ്സ്റ്റിക് ഇട്ട് തുടങ്ങിയ നാളുകളിൽ നമ്മൾ നല്ല കളറിൽ ലിപ്സ്റ്റിക് ഇടും. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത്തിരി തുടയ്ക്കും, ബസ്സിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഇത്തിരി തുടയ്ക്കും, അങ്ങനെ തുടച്ച് തുടച്ച് എത്തേണ്ടടുത്ത് എത്തുമ്പോഴത്തേക്കും ഉണ്ടാവില്ല. അതുപോലെയാണ് ഐബ്രോ. ആദ്യമൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് അയ്യേത് വരച്ച് വെച്ച പോലെ ഉണ്ടല്ലോ, ഒരു രസമില്ല എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ നമ്മൾ കുറയ്ക്കും, കുറച്ച് കുറച്ച് പിന്നെ നോർമലായിട്ട് നമ്മൾ പോവുള്ളൂ. ഏ അപ്പോൾ ഇപ്പോഴൊന്നും അങ്ങനെയല്ല. നമ്മൾ ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇപ്പം ഐബ്രോ ചെയ്യാതെയും ലിപ്സ്റ്റിക് ഇടാതെയും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഞാൻ എത്തിയിട്ടുണ്ട്. നമ്മളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ താഴെ ഒരു കമൻറ്റ് വരും, ഞാനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ ഞാൻ ചെയ്യും. നമ്മൾ ചെയ്യണ്ടേ, നമുക്ക് ഇഷ്ടമുള്ള എല്ലാം ചെയ്യണം. എത്ര കാലമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഉള്ള കാലം അടിപൊളിയാക്കുക.
ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കഥകൾ. എപ്പോഴാണ് എത്തുകയെന്ന് അറിയാത്ത തുമ്പമ്മേൻ്റെ അംഗനവാടിയിലേക്ക് രണ്ടര ആകുമ്പോൾ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു ടീച്ചർ. അപ്പോൾ അടുത്ത ദിവസം തൊട്ടിട്ട് തുമ്പി ഓ ഓ ഓർണമെൻറ്റ്സ് എന്ന് പറയുന്നത് യൂണിഫോം ഇട്ടിട്ടായിരിക്കും പോവുക. കാരണം ഈ തുമ്പിക്ക് യൂണിഫോം കിട്ടി ഗൈസ് അംഗനവാടിയിൽ. ആ ഹാ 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 ഒരു കണക്കിന് ആലോചിക്കുമ്പോൾ നല്ലതാ, പക്ഷെ ഒരു കണക്കിന് ആലോചിക്കുമ്പോൾ എനിക്ക് കളർ ഡ്രസ്സൊക്കെ ഇട്ട് കാണാനാണ് ഇഷ്ടം. ഓക്കെ, ലിപ്സ്റ്റിക്കൊക്കെ തീർന്ന് വെള്ളം കൂട്ടി അടിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. പുതിയത് ഓർഡർ ചെയ്യാൻ അയക്കുന്നു. എന്തത് വാങ്ങടേ. ആ ആ ഓക്കെ, ഏകദേശം നമ്മളെ പരിപാടി അയക്കുന്നു. ഓഫാക്കാൻ പറഞ്ഞേ. ഗൈസ്, നമുക്ക് പോകാനുള്ള സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മമ്മീനെ ഭയങ്കര ചൂടാക്കി ഞാൻ നേരം വൈകിട്ടുണ്ടെങ്കിലും നമുക്ക് പണി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ സെറ്റാക്കി. അപ്പോഴേ അമ്മ പറഞ്ഞു, ഞാനല്ല നീ ആയിരിക്കും നേരം വൈകുക, വേഗം സെറ്റാക്കിക്കോന്ന്. ഇതുപോലെ തന്നെ ആവും കാര്യങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ എല്ലാം എടുത്ത് വെച്ചതാണ്, ഫയൽ എടുത്ത് വെച്ചു, വെള്ളം എടുക്കണം, അതും കൂടി ഉണ്ട്. ഓക്കെ, എല്ലാവരും പ്രാർത്ഥിക്കുക, നമുക്ക് പോയി വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ റെഡി ആയിരിക്കുകയാണ്, പോകാം. ഇന്നൊരു ഇച്ചിരി ഷോളൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്? ഫ്ലിപ്പ് ആണെന്ന് തോന്നുന്നു ഓർമ്മ. ഓക്കെ, പോയി വരാം. ഈ രാത്രി കഴിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുപോയി ഓറഞ്ചാ. ഇതൊക്കെ എടുത്ത് ബാഗിലിടുന്നത് നമുക്ക് എന്തുകൊണ്ടും നല്ലതാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ഫയല് ഒക്കെ എടുത്ത് വെച്ചത് കൊണ്ട് സെറ്റാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പോയി വരാം. ഓക്കെ, ഒരു പളാക്ക് ബാഗൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ, കണ്ടോ? എല്ലാം കൂടെ കൊള്ളാൻ കുറച്ച് വലിയ ബാഗ് വേണം. അപ്പോൾ നമുക്ക് പോയി വരാം ഗൈസ്, ബൈ.
ശരിക്കും പറഞ്ഞാൽ ഈ സ്കാനിന് ഇറങ്ങുന്ന സമയത്ത് ഒരു എക്സാം ഫീലാണ് എനിക്ക് കേട്ടോ. ഞാൻ നന്നായി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. അമ്മേനെയും അമ്മമ്മേനെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു പ്രാർത്ഥിക്കണം, പ്രോബ്ലം ഒന്നും ഇല്ലാണ്ടിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ പോവാണ്. ഇവിടുന്ന് എരഞ്ഞിപ്പാലത്തേക്ക് ഒരു മുക്കാൽ മണിക്കൂർ യാത്ര എന്തായാലും ഉണ്ട്. പക്ഷേ ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒന്നാമത്തേത് ഷുഗർ ഉള്ളൊരു പ്രോബ്ലം, അത് എൻ്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാനാണെങ്കിലും റീസെൻ്റ്ലി കുറേ ഇങ്ങനെ നമ്മളെ ഈ അനോമലി സ്കാൻ എത്തി അതിനുശേഷം പ്രോബ്ലം വന്ന കുറേ പേരുടെ ഒരു ഹിസ്റ്ററി കേൾക്കാനിടയായിട്ടുണ്ട്. പണ്ടൊന്നും അങ്ങനെ കേൾക്കില്ല. പക്ഷെ ഇപ്പോൾ ഈ ഇടയായിട്ട് അതെന്ന് വെച്ചാൽ ഒന്നാമത് ഇപ്പോൾ സ്കാനിൻ്റെ എണ്ണം കൂടി, അതായത് എന്തെങ്കിലും ഡിഫോമിറ്റീസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ അറിയാനുള്ള ഒരുപാട് എന്താ പറയുക സ്കോപ്പ് ഇപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് നേരത്തെ അറിയാൻ പറ്റും. അങ്ങനെ അറിയുന്നവർ കുറേ പേരെ ഞാൻ റീസെൻ്റ്ലി കണ്ടോണ്ട് എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫീറ്റൽ മെഡിസിൻ്റെ തന്നെ സെലക്ട് ചെയ്തത് കേട്ടോ. ആസ്പയർ ചിൽഡ്രൻ സ്പെഷ്യാലിറ്റി സെൻറ്റർ എന്നാണ് ഇതിൽ, അതായത് വോംബ് ടു ടീൻ സൊല്യൂഷൻസ് എന്നാണ്. അതായത് നമ്മളെ ഗർഭപാത്രം തൊട്ടിട്ട് കുഞ്ഞ് ഒരു വലിയ ആളാവുന്ന ആ ഒരു ടൈം വരെയുള്ള എല്ലാം, അതായത് പീഡിയാട്രീഷ്യനും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെവിടെ ലൊക്കേഷൻ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സൂര്യ സിൽക്സ് ഇല്ലേ പുതിയത് കാലിക്കറ്റുള്ള, അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ബിൽഡിങ്ങിലാണ് കേട്ടോ ഇതുള്ളത്. സെക്കൻഡ് ഫ്ലോറിലാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ പോയിരുന്നു. അത്യാവശ്യം കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. വെയിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കാണ് നമുക്ക് ടൈം തന്നിരുന്നത്. ഒന്നേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ കയറുമ്പം. അതെന്താ വെച്ചാൽ ഓരോരുത്തരുടെ സ്കാനിങ് ടൈമും കാര്യങ്ങളൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല. അതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. കാരണം തലേന്ന് തുമ്പമ്മയുടെ കയ്യിൽ മറ്റേ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ അപ്പോൾ ഉറങ്ങിയത് വളരെ കുറഞ്ഞൊരു ടൈമാണ്. പിന്നെ രാവിലെ എണീറ്റിട്ട് ഓരോരോ കാര്യങ്ങളല്ലേ. പിന്നെ അറിയാലോ ഡോക്ടർ റൂമിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫോൺ എടുത്ത് കളിയൊന്നും പറ്റൂല. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അത്രയും നേരം അടിച്ച ടെൻഷനൊക്കെ ഉണ്ടല്ലോ, ഒരു നിമിഷം ബേബീനെ കണ്ടപ്പം ഹാപ്പിയായി. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഉണ്ടല്ലോ അല്ലൂനെ പോലെ എനിക്ക് റിലേറ്റ് ചെയ്തു. പിന്നെ ഫേസൊക്കെ ഫോർ ഡി ആണ് അവിടെ സ്കാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ബേബീൻ്റെ ഫേസൊക്കെ ഏകദേശം ഇങ്ങനെ ചെറിയ രീതിക്ക് കാണാൻ പറ്റും. ഫൈവ് മന്ത്സ് ഒരു ഫൈവ് മന്ത്സ് അല്ലേ ആയിട്ടുള്ളൂ. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയായി. ആൻഡ് പിന്നെ തിരിച്ചിറങ്ങിയ പാടെ തന്നെ ഏട്ടന് മെസ്സേജ് ഇട്ടു, സ്കാനിങ്ങിൻ്റെ പിക്ക്, ബേബിയുടെ പിക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ കേട്ടോ. അമ്മയ്ക്കും കാണാൻ പറ്റി. അപ്പോൾ അമ്മയും ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു ബേബീൻ്റെ ഫേസ് കണ്ടപ്പോൾ തന്നെ അല്ലൂട്ടനെയാണ് ഓർമ്മ വന്നത്. അമ്മയും പറഞ്ഞു ഞാനും പറഞ്ഞു. ആൻഡ് പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് സത്യം പറഞ്ഞാൽ. അതുവരെ ടെൻഷൻ അടിച്ചിരുന്നെങ്കിലും. അത് കഴിഞ്ഞിതാ നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ നമ്മൾ നേരെ പോയത് കുന്നമംഗലത്ത് അജ്വ റെസ്റ്റോറൻറ്റിലാണ്. ഫുഡ് കഴിക്കണം. നല്ലോണം ക്ഷീണമായിട്ട് മൂന്ന് മണിയാവാനായിട്ടുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കുമ്പോൾ. അമ്മയ്ക്കിന്ന് ഭക്ഷണം വേണ്ട, ചോറ് വേണ്ട, ഇന്ന് ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് അമ്മ ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ. ഞാനും നമ്മുടെ കൂടെ വന്ന ആളും പറയില്ലേ ഞാൻ, നമ്മൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് ഇവിടുത്തെ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ നമ്മുടെ നാട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ചോറ് കഴിച്ചു നോക്കണം. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ മീൻകറി ഭയങ്കര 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 ഇഷ്ടമാണ് കേട്ടോ. തുമ്പമ്മേനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ അത് കഴിക്കാനായിട്ട് ഇവിടെ വന്ന് കഴിക്കാറൊക്കെ ഉണ്ടായിരുന്നു. മീൻസ് ഏട്ടനെയും കൂട്ടി വന്നിട്ട്. അപ്പോഴേ ഏട്ടനുണ്ടല്ലോ. ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ പോകുമ്പോഴൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ ദാ നമ്മൾ അവിടുന്ന് കഴിഞ്ഞ് നേരെ ഇറങ്ങിയിട്ട് ഞാനൊരു തുണി ഷോപ്പിൽ കയറേണ്ടി വന്നു സിന്ദൂറിൽ. എന്താ വെച്ചാൽ അല്ലൂസിൻ്റെ യൂണിഫോം ഒന്ന് മാറ്റാം. ഇതാ ഇതാണ് കളറ്. പക്ഷേ ഇപ്പോൾ പോണ കോലം കണ്ടാൽ വേറെ ഏതോ ചന്ദന കളറാണെന്ന് തോന്നുന്നു. ആ കോലമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പുതിയ രണ്ടെണ്ണം വാങ്ങിച്ചു. ഇനി ആകെ രണ്ട് മാസമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടല്ല കുട്ടിക്ക് ഇട്ടിട്ട് പോകണ്ടേ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അത്യാവശ്യം നല്ല ക്ഷീണമായിട്ടുണ്ട് കേട്ടോ. തിരിച്ച് വരുന്ന സമയത്ത് ഫ്രൂട്ട്സ് വാങ്ങിക്കണം എന്നൊക്കെയുള്ള കുറേ കുറേ പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട് പോകുമ്പം. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ ഒക്കെ മറന്നു. ഇൻസുലിൻ വാങ്ങിച്ചിട്ടില്ല, മെഡിസിൻ മറ്റേ എന്താ പറയുക ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടില്ല, ഒന്നും വാങ്ങിച്ചില്ല. നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. ഇനി എവിടെയെങ്കിലും പോയി കിടന്നാൽ മതി എന്നൊരു ആഗ്രഹമാണ്. പക്ഷേ എനിക്കറിയാം കിടക്കാൻ പറ്റത്തില്ല. കാരണം പിറ്റേ ദിവസം തുമ്പമ്മയുടെ അംഗനവാടിയിൽ പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ഷേപ്പാക്കാനൊക്കെ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പോയി കിടക്കലൊന്നും നടക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അച്ഛൻ എന്താ തുമ്പീനെ കൂട്ടി വന്നിട്ടുണ്ട്, അല്ലൂസും ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ വന്ന അവിടെ നല്ലോട്ടം കിടക്കായിരുന്നു കേട്ടോ, ഉറങ്ങായിരുന്നു. തുമ്പി ഇതാ വേഗം ബേബീൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇത് ആണാണോ ഗേളാണോ ബോയ് ആണോ എന്നൊക്കെയാണ് ചോദിക്കണത്. എൻ്റെ ബേബിയാണെന്നൊക്കെ പറഞ്ഞ് നോക്ക് ഭയങ്കര സന്തോഷം. അല്ലു തന്നെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സ്വിച്ച് മണിയൊന്നും കാണിച്ചു തന്നില്ല, മുഖം മാത്രമേ കാണിച്ചു തന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചതാണ്. അങ്ങനെ അല്ലൂട്ടൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോണത് തുമ്പമ്മേൻ്റെ ഡ്രസ്സ് ഷേപ്പാക്കാൻ വേണ്ടിയിട്ടാണേ. എൻ്റെ അല്ലുമോനില്ലേ ആറ് വയസ്സാവണേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ഓൻ അതിൻ്റെതായൊരു ഭയങ്കര മെച്യൂരിറ്റി കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങളവൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ചില സമയമൊക്കെ ഓനോൻ്റെ വികൃതിയൊക്കെ കാണിക്കില്ല എന്നല്ല, പക്ഷെ എന്നാലും തുമ്പീൻ്റെ കുറേ കാര്യങ്ങൾക്ക് ഇപ്പം കുനിഞ്ഞ് നിന്ന് എനിക്ക് ഓക്ക് ചെരുപ്പിട്ട് കൊടുക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ് മൂപ്പര് ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സുലൈത്താത്തൻ്റെ വീട്ടിലേക്കാണ് പോണത്. അച്ഛൻ അമ്പലത്തിൽ പോകണ്ടപ്പോൾ ഞങ്ങൾ അവിടെ കൊണ്ടാക്കി തരാം, തിരിച്ച് നിങ്ങൾ പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. എൻ്റെ വയറും അച്ഛൻ്റെ പുറവും അതിൻ്റെ ഇടയിൽ കൂടെ തുമ്പിയൊക്കെ കൂടെ ജാമായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അവിടെ റോഡ് പണി നടക്കുക, അതുകൊണ്ട് അച്ഛൻ അവിടെ ഇറങ്ങി തന്നു. പിന്നെ നമ്മളിങ്ങനെ കഥയും പറഞ്ഞ് ഇങ്ങനെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മളെ വ്ളോഗ് കാണുന്ന ചേച്ചിമാരെ താത്തമാരെ കണ്ടേനെ. അപ്പോൾ ഓരൊക്കെ വർത്താനം പറഞ്ഞ് കണ്ടപ്പോൾ അങ്ങനെ ഞങ്ങളിതാ സുലൈത്താത്തൻ്റെ വീട്ടിലെത്തി. ഇനി ഇതൊന്ന് ഷേപ്പാക്കണം. അത്യാവശ്യം നല്ലോണം ഷേപ്പാക്കാണ്ട് നമ്മളെ തുമ്പീനെ സൈസ് അറിയാലോ. അപ്പോൾ ഓക്ക് കിട്ടിയ ഡ്രസ്സ് നന്നായി ഷേപ്പാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പാക്കട്ടെ. എന്നിട്ട് നാളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ആക്ച്വലി. തുമ്പമ്മ എങ്ങനെ അവിടെ സ്റ്റേജിൽ കയറിയിട്ട് ഇറങ്ങി വരുമോ ദൈവം എന്നെ കാണുമ്പോൾ എന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ട് എനിക്ക്. എന്നാലും നമ്മൾ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ കുറേ ആൾക്കാർ ഈ കമൻറ്റ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വെയിറ്റ് ചെയ്യാണ് തുമ്മീൻ്റെ ഒപ്പന കാണാൻ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. എന്തായാലും ഒക്കെ കണ്ടറിയാം. പിന്നെ ഡ്രസ്സിൻ്റെ കളറും ഓർണമെൻറ്റ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഞാൻ സർപ്രൈസ് പൊളിക്കുന്നില്ല, നമുക്ക് അടുത്ത ദിവസം എന്തായാലും കാണാം. അതൊക്കെ അടുത്ത വ്ളോഗിൽ എന്തായാലും ഉണ്ടാവും. ഞാൻ എന്തായാലും അവളുടെ ഫുൾ ഒപ്പനേൻ്റെ വീഡിയോയും അതുപോലെ നമുക്ക് അന്നത്തെ ആ ഒരു പ്രോഗ്രാമും ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഇന്ന് വ്യാഴാഴ്ച ആണ്ട് അമ്പലത്തിൽ പരിപാടിയാണ്. അല്ലോട്ടെ നേരെ അമ്പലത്തിലേക്ക് വെച്ച് പിടിച്ചു. അച്ഛനും അച്ഛമ്മയും അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അത് മതിയല്ലോ. തുമ്പമ്മേനെ രണ്ടുപേരെയും കൂടെ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെ പൂജയൊക്കെ നടക്കുകയല്ലേ. അതുകൊണ്ട് അല്ലൂനെ ഞാൻ അച്ഛൻ്റെ അമ്മേനെയും കൂടെ അമ്പലത്തിലേക്കും വിട്ട് തുമ്പമ്മേനെ കൂട്ടി ഞാൻ വീട്ടിലേക്ക് പോരാം, അങ്ങനെയുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് നോണൊക്കെ കഴിച്ചത് കൊണ്ട് എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല, വന്നിട്ട് കുളിക്കാനൊന്നും സമയം ഉണ്ടായില്ലല്ലോ. തുമ്പമ്മേനോട് ഓടലേന്ന് പറഞ്ഞാൽ അവൾ എന്നോട് പറയണ അമ്മേ അങ്ങനെയൊന്നും പറയാതെടാന്നൊക്കെ പറയാണ് കേട്ടോ. അല്ലുട്ട് അത് അമ്പലത്തിലേക്ക് ഓടി പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ പോട്ടെ, ബായ്.